ഏയ് ഇതല്ല, ഇല്ല വെള്ളക്കൂരൊന്നുമില്ല.
വാടാ പോവാ.
அந்த பசங்களுக்கு சந்தேகம், குதிரை வச்ச ஜீப்பை தேடுறாங்கன்னு தோணுது. போலீஸ்காரன் வீட்டு பசங்க, அவங்க கண்ணுல நாம படக்கூடாது. ஜாக்கிரதை.
Van,
Ambassador,
Honda,
Matador,
Ambassador,
Ambassador.
ആ ഡാൽഡ ഒരു ജീപ്പ്. വാടാ.
കുതിരയില്ല,
കുതിരയില്ല, പോടാ വരിക. എന്റെ അമ്മോ മടുത്തു. ആ ജീപ്പ് ഇവിടെ കൊള്ളാല്ലെന്നാ തോന്നുന്നേ.
കള്ളന്മാരെ പിടിക്കാന്ന് പറഞ്ഞ അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ലടാ.
മോനെ ഐസ്ക്രീം ഇതാ.
ആ ഫാനും ഇപ്പൊ ഇങ്ങോട്ട് വരണം. അവന്മാരെ ഇടിച്ച് ശരിപ്പെടുത്തി കളയും.
ആളെ കൈ കിട്ടിയാലേ ഫാൻ പിടിക്കൂ. ആളെ കണ്ടുപിടിക്കാൻ മാൻഡ്രക്കാ മിടുക്കൻ.
ഓ പിന്നെ ചോപ്പോടിലെ സുൽത്താനെ കണ്ടുപിടിച്ചാരാ? ഫാൻഡമാ, ഫാൻഡം. ഒറ്റ ഇടി സുൽത്താന്റെ മോന്റെ നിറയെ തലയോട്ടി.
അത് ശരിയാ, പക്ഷെ ഫാനത്തിന് ബുദ്ധിയില്ല. ബുദ്ധി മാൻഡ്രക്കിനാ. ഇന്റർനെറ്റിലെ തലവനാരാ? മാൻഡ്രക്കാ.
ഓ അത് പള്ളി പറഞ്ഞാ മതി. ഓജോയാ.
ലോതറ,
എടാ
കുതിര, വെള്ളക്കുതിര.
ശങ്കു, അത് തന്നെ ജീപ്പ്, അത് തന്നെ ജീപ്പ്. ദാ അവൻ പോടു, വാ.
ദാ പോന്നുവാ, വാ.
എന്താ? Take your seat.
വാ. അതാ അവൻ അവിടെ ഇരിപ്പുണ്ട്.
നമുക്ക് തിരിച്ചു പോവാം. പോയി മുത്തശ്ശനെ വിളിച്ചോണ്ട് വരാം.
അങ്ങനെ അങ്ങ് പേടിച്ചാലോ? ഞാനില്ലേടാ.
നാണമില്ലാതെ എല്ലാവരുടെയും കിരീടം മോഷ്ടിച്ചോണ്ട് പോയിട്ട്. പതുക്കെ പറ.
തിന്നട്ടെ തിന്നട്ടെ, ഇന്ന് എന്ത് വേണമെങ്കിലും തിന്നട്ടെ. നാളെ തുടങ്ങി ഗോമുട്ട തിന്നാനുള്ളതല്ലേ.
എനിക്ക് വിശക്കുന്നു.
എനിക്ക് വിശക്കുന്നു.
നിന്റെ കയ്യിൽ കാശുണ്ടോ?
പിന്നെ 20 rupees. എന്ത് വേണമെങ്കിലും കഴിച്ചോ.
Order please.
ഓർഡറോ? എന്ത് ഓർഡർ? ചോറുതാ.
We want meals.
Which type meals you want?
We want
Chicken fry, masala dosa, tandoori chicken, fried rice,
chapati,
chicken, fried rice, parotta.
parotta, chapati, fish fry,
chicken soup, fried rice.
Excuse me, phone.
അയ്യോ, എന്നെ ഒന്ന് വിടൂ, ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ടിരാലോ.
ഈ കാശ് മുഴുവൻ കൊടുത്തിട്ട് പോയാ മതി.
എന്റെ വീട് ഇവിടെ അടുത്താണ്, ഞാൻ സൈക്കിളിൽ പോയി എടുത്തോണ്ടിരാന്ന്.
നടക്കടാ ഇങ്ങോട്ട്,
അയ്യോ, ഇത്രയും കാശാവുന്ന ഞാൻ വിചാരിച്ചില്ല. അറിയാൻ പറ്റുന്നല്ലേ?
ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ.
ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ടിരാന്ന് കാശ്.
നടക്കടാ
അയ്യോ, അറിയാൻ പറ്റുന്നല്ലേ? ഞാൻ സൈക്കിളിൽ പോയി എടുത്തോണ്ടിരാന്ന്.
ഇങ്ങോട്ട്, നടക്കടാ
എന്റെ വീട് ഇവിടെ അടുത്താണ്. നിങ്ങൾക്ക് പറഞ്ഞു തന്നാലും മനസ്സിലാവില്ലേ? ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ടിരാ.
നടക്കടാ നടക്കടാ.
എന്റെ വീട് ഇവിടെ അടുത്താണെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
എന്തു പറ്റി? എന്താ ഒരു ബഹളം?
ബില്ല് കൊടുത്തപ്പോ കൈ പൈസ ഇല്ല.
കുട്ടി ഏതാ? എവിടെയുള്ള?
വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് വിട്ടാ മതി.
ഛേ, എന്താ ഇത്? പാവം പയ്യൻ. എന്തിനാ ഇത്ര വലിയ ഹോട്ടലിലൊക്കെ കാശില്ലാതെ ഒറ്റയ്ക്ക് വന്നത്? ഏ?
ഒറ്റയ്ക്കല്ല, ദാ.
ഓ അത് ശരി, ഒറ്റയ്ക്കല്ല, കുറെ പേരുമായിട്ടാ. നീ വന്നേ. സാരമില്ല, ബില്ല് ഞാൻ പേ ചെയ്തേക്കാം. ആ വന്നേ, വാ, വരാൻ.
എങ്ങോട്ടാ? കൊള്ളസംഘത്തിലേക്കാ?
കൊള്ളസംഘോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ എന്റെ പിന്നാലെ വന്നത്?
നിങ്ങൾ കള്ളനല്ലേ? മ്യൂസിയത്തിലെ കിരീടം മോഷ്ടിച്ചത് നിങ്ങളല്ലേ?
മ്യൂസിയത്തിലെ കിരീടോ?
ഞങ്ങൾ കണ്ടല്ലേ അന്നൊരു വെള്ളക്കൂരുള്ള ജീപ്പിൽ വന്നല്ലേ നിങ്ങളത് മോഷ്ടിച്ചത്?
വെള്ളക്കുതിരയുള്ള ജീപ്പോ? എന്റെ ജീപ്പിലെ കുതിരയല്ലല്ലോ, കാളയാണ്.
കാളയോ?
ആ,
ശരി, കള്ളനല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആരാ?
ഇതുവരെ മനസ്സിലായില്ല?
മനസ്സിലായി, അതല്ലേ പറഞ്ഞത് നിങ്ങൾ കള്ളനാണെന്ന്.
നിങ്ങള് സിനിമ കാണാറില്ലേ?
ഉണ്ടല്ലോ, അതല്ലേ കള്ളനാണെന്ന് പറഞ്ഞത്. അസൽ കള്ളലക്ഷണം.
ഞാൻ കള്ളനൊന്നുമല്ല, അത്യാവശ്യം സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരാളാ. പേര് mohanlal. യു യു കൈയെടുത്തേ കൈയെടുത്തേ, ഞാൻ കാണിച്ചു തരാം, കണ്ടോ? ഇപ്പൊ മനസ്സിലായോ?
ആ,
മനസ്സിലായി മനസ്സിലായി.
ശരി, ഞാൻ പോട്ടെ.
ദേ, അപ്പൊ പിന്നെ ശംഖുമുഖത്ത് ജീപ്പ് നിർത്തിയതിനാ ഞങ്ങളെ കണ്ട് പേടിച്ച്?
നിങ്ങളെ കണ്ട് പേടിച്ചൊന്നുമല്ല, ഞാൻ എന്റെ ഫ്രണ്ട് ഡയറക്ടർ പ്രിയദർശനെ കണ്ട് നിർത്തിയതാ.
ആ, എന്തൊക്കെയായാലും കണ്ടു. ഒരു ഓട്ടോഗ്രാഫ് വരെ സൗകര്യം ഉണ്ടോ?
തരാം, വാ. നിന്നെ നീ ആരാടാ?
അയ്യോ,
ജെയിംസ് ബോണ്ടോ? നീ എന്നെ ആദ്യമായി കണ്ടിട്ട് കള്ളാന്നല്ലടാ വിളിച്ചത്. നിനക്ക് ഞാൻ തരാം.
ഓടിക്കോ.
ഈ പിള്ളേർക്കൊക്കെ എന്ത് പറ്റി?
ഒരു ഓട്ടോഗ്രാഫ് തരുമോ?
പോടാ.
ദാ manu uncle. നിർത്ത് നിർത്ത്.
Manu uncle അറിഞ്ഞാ നാണക്കേടാവൂല്ലോ.
എവിടെ പോയെന്ന് ചോദിച്ചാ ഞാൻ ഒരു പുളു അടിക്കും.
അതെന്താ പുളു?
ഒക്കെ കാണിച്ചു തരാം, ആരും ചിരിക്കരുത്. നിന്നോട് കൂടിയാ പറഞ്ഞത്, കേട്ടോടാ.
എന്താടാ എവിടെ തെണ്ടി തിരിഞ്ഞിട്ട് വരിക?
ഞങ്ങള് mohanlal ഇനെ കണ്ടു.
സിനിമ കാണാൻ mohanlal? പോടാ.
ദൈവത്തിനാണേ നേര്.
എന്നിട്ട്
എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചൊരു പാട്ടൊക്കെ പാടി.
പാട്ടോ? ആ, അത് വല്ല ഷൂട്ടിങ്ങിനും പാടിയതായിരിക്കും.
ഏയ്, ഞങ്ങളിവിടെ ഡ്യൂറ്റ് പാടി, രാജാവിന്റെ മകൻ.
ഡുവറ്റാ? അതെന്ത് പാട്ടാ? നീ വല്ല അനാവശ്യം പറഞ്ഞ അയാളെ സങ്കടപ്പെടുത്തി കാണും.
അതൊന്നും അല്ലെന്നേ, അങ്ങനെ സന്തോഷം വരുമ്പോഴും ശോകമാ പാടുന്നേ അല്ലേ?
ആ ആ ഇല്ലേ? ആ അതെ.
എന്റെ മരുമക്കളാണെന്ന് അങ്ങേർക്ക് മനസ്സിലായി കാണും. ഞങ്ങള് പഴയ ഫ്രണ്ട്സാ.
നാളെ നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുള്ള അല്ലേ?
ആ, എന്റെ പിള്ളേരാണെന്ന് മനസ്സിലായിട്ടാ. മനുവിനെ അറിയുമെന്ന് ചോദിച്ചില്ലേ നിങ്ങള്?
ഞാൻ ചോദിച്ചു, പക്ഷെ മനുങ്ങളുടെ അറിയില്ല എന്ന് പറഞ്ഞു.
ഓ, അവൻ വലിയ പുള്ളിയായിപ്പോയി. ആ, ഒത്തിരി കാലമായില്ലേ കണ്ടിട്ട്, ചിലപ്പോ ഓർമ്മക്കുറവുണ്ടായിരിക്കും. നിങ്ങൾ വയ്ക്കും, നിങ്ങൾ വയ്ക്കും. mohanlal ഏ അവൻ എങ്ങനെ എന്നെ അറിയാനാ? പക്ഷെ എനിക്കവനറിയാം. വെളിച്ചപ്പാടിന് ആരെ അറിയാൻ പാടില്ല, പക്ഷെ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം.
ആ, റെഡി.
റെഡി.
ഇല്ലടാ, ബാറ്റി കൊണ്ടാ ബോൾ തെറിച്ചത്.
കള്ളം കള്ളം, ഞാൻ കണ്ടതല്ലേ. മിഡിൽ സ്റ്റമ്പിൽ വന്ന് ഢബോന്നിന് മുട്ട് ഔട്ടായി. മര്യാദക്കാ ബാറ്റിംഗാ. ഇനി എന്റെ റൗണ്ടാ.
ഞാനും കണ്ടതാ, മുത്തശ്ശൻ ഔട്ട് തന്നെയാ.
ഓ, നിക്ക് നിക്ക്, ഞാൻ പറയുന്ന നിങ്ങളൊന്ന് കേക്ക്. ശങ്കുവിന്റെ പന്ത് ദാ ഇങ്ങനെ ഇങ്ങോട്ട് വന്നു. ഞാൻ ദേ ഇങ്ങനൊരു ചെത്ത്. ദാ പന്ത് ദാ ബൗണ്ടറി കിടക്കുന്നു.
അല്ലെങ്കിൽ തന്നെ നോക്ക്, സ്റ്റമ്പ് മറിയണ്ടേ?
അങ്ങനെ സ്റ്റെമ്പ് മറിയത്തില്ല. നന്നായി അടിച്ചുറപ്പിച്ച് വെച്ചിരിക്കല്ലേ. മുത്തശ്ശൻ ഔട്ട്. ആ ബാറ്റിംഗ് ഒന്ന്.
ബാറ്റിംഗ് ഇതാ. Grandfather you are out.
നീ പോടാ അവിടുന്ന്. നല്ല സ്റ്റൈലിന് ഒരു അടി അടിച്ചിട്ട് ഔട്ടാണെന്ന് പറഞ്ഞ എങ്ങനെയാ? അല്ലെങ്കിൽ തന്നെ നീയൊക്കെ മഹാകള്ളന്മാരാ. ഇക്രമോനെ, മോൻ പറഞ്ഞ മുത്തശ്ശൻ ഔട്ടാണോ?
അല്ല, ഔട്ടല്ല.
കള്ളൻ കള്ളൻ.
നീയാ കള്ളൻ യോധർ.
ആ ready.
Grandfather you are out. മുത്തശ്ശൻ out. മുത്തശ്ശൻ out.
മുത്തശ്ശൻ
മുത്തശ്ശൻ out. മുത്തശ്ശൻ out. മുത്തശ്ശൻ out. Grandfather out. മുത്തശ്ശൻ out. മുത്തശ്ശൻ out. മുത്തശ്ശൻ out. Ravunni uncle Zindabad. Ravunni uncle സിന്ദാബാദ്. എന്റെ രാവുണ്ണി അങ്കിളെ, ഇതിനെന്തെങ്കിലും ഒരു സമാധാനം ഉണ്ടാക്കണം.
എന്താ, എന്ത് പറ്റി?
ക്ലീൻ ബോൾഡാ, എന്നിട്ട് സമ്മതിക്കുന്നില്ല. തർക്കം.
ആ, ഔട്ടായെങ്കിൽ ബാറ്റം കൊടുക്ക് സാറേ, ഇല്ലെങ്കിൽ ഇങ്ങിതാ ഞാൻ കളിക്കാം.
അത് വേണ്ട, ഇനി എന്റെ റൗണ്ടാ.
ഓ, നിന്റെ റൗണ്ടെങ്കിൽ നിന്റെ റൗണ്ട്. ഏതായാലും കളി നടക്കട്ടെ. മനുവില്ലേ ഇന്ന് കളിക്ക്?
ഇല്ല, ഗവേഷണം.
ஹலோ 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 ஹலோ, யாரா அது மடையன் நடுவுல? Hello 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 hello, Kittu Kittu.
അതേ കിട്ടുവാ.
ഞാൻ கோமசானு. ഞാൻ പറയുന്നത് கேட்காமோ? நான் பேசுறது கேக்குதா?
കേൾക്കാം.
ஆ, நீ அப்போ கூட்டுக்கிட்டு இந்த கரைக்கு வந்துரு. நான் அங்க ஜீப் எடுத்துக்கிட்டு வந்துடுறேன். ஓகே?
എന്തു പറ്റി സാർ?
ஆஹா, ஒண்ணு இல்ல மடையா, நம்ம மார்த்தாண்டவர்மா வாழ் இல்ல, அதை இன்னைக்கு அமுக்கணும். அவ்வளவுதான்.
നമ്മൾ അടുത്ത ബുധനാഴ്ചയല്ലേ പ്ലാൻ ചെയ്തത്?
அடுத்த வாரம் ரொம்ப கஷ்டம். இன்னைக்கு ஞாயிற்றுக்கிழமை, நாளைக்கு திங்கக்கிழமை லீவு. செவ்வாய்க்கிழமை நிறைய போலீஸ் காவல் போட சொல்லி நம்ம டிஎஸ்பி சங்கர் நாராயணன் சொல்லியிருக்காராம். அடுத்த வாரம் அடிக்கணும்னா அந்த வாளை நம்ம சுத்தமா மறந்துட வேண்டியதுதான். புரியுதா? இன்னைக்கே அடிச்சாகணும். சொல்றதை புரிஞ்சுக்கிட்டு உடனே புறப்பட்டு வாடா. ஓகே?
അച്ഛാ അച്ഛാ,
നിക്ക് നിക്കേ.
നമ്മൾ ഉടനെ തന്നെ പത്മനാഭപുരം കൊട്ടാരത്തിലേക്ക് പോകണം.
ആ,
മാർത്താണ്ഡവർമ്മയുടെ വാള് മോഷ്ടിക്കപ്പെടാൻ പോകുന്നു ഇന്ന് തന്നെ.
അത് നീ എങ്ങനെ അറിഞ്ഞു?
ആരോ രണ്ടുപേര് വയർലെസ്സിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. ഒരു ഗോമസും കിട്ടു. സംസാരിച്ച് നിൽക്കാൻ സമയമില്ല. നമ്മൾ ഇപ്പൊ പോയി അവരെ പിടിക്കാം. അച്ഛൻ വരുന്ന വഴിയിൽ ഞാൻ തനിച്ചു പോകും.
അത് വേണ്ട, ഞാനും വരാം.
നിങ്ങൾ രണ്ടും തനിച്ചു പോവാതെ കുറച്ച് പോലീസുകാരെ വിളിച്ചോണ്ട് പോകും.
പോലീസും പട്ടാളമൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോ വാള് വല്ല അമേരിക്കയിലോ ലണ്ടനിലോ ഒക്കെ എത്തിയിരിക്കും.
രൗണി, താൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു കുറച്ച് പോലീസുകാരെ പാലസിലേക്ക് അയക്കാൻ പറ.
മുത്തശ്ശ, ഞങ്ങളും വരട്ടെ.
വേണ്ട വേണ്ട, ഇത് കുട്ടികൾ ഇടപെടണ്ട, ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ കളിച്ചോ.
മ്യൂസിയത്തിൽ വന്നവൻ തന്നെ ആയിരിക്കും ഇതും.
അവനെ പിടിക്കുന്നൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ.
പിടി കിട്ടിയ ഇന്ന് ഇടിയുടെ പെരുന്നാളായിരിക്കും.